കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപമുള്ള കടത്തിണ്ണയിൽ അവശനിലയിൽ കാണപ്പെട്ട വൃദ്ധയെ കൊല്ലകടവ് ദയാഭവനിലേക്ക് മാറ്റി. സുരക്ഷിതമായ കിടപ്പാടമോ സംരക്ഷിക്കാൻ കഴിയുന്ന ബന്ധുജനങ്ങളോ ഇല്ലാത്ത സാഹചര്യത്തിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ കരിമുട്ടം സ്വദേശിയായ സതിയമ്മയ്ക്കാണ് അഭയസ്ഥാനം ഉണ്ടായിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ അവശനിലയിൽ ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപമുള്ള കടത്തിണ്ണയിൽ കാണപ്പെട്ട വൃദ്ധയെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റി. കിടപ്പാടമോ സംരക്ഷിക്കാൻ കഴിയുന്ന ബന്ധുജനങ്ങളോ ഇല്ലാത്ത സാഹചര്യത്തിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ കരിമുട്ടം സ്വദേശിയായ സതിയമ്മയെയാണ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. കടത്തിണ്ണയിൽ കണ്ട വൃദ്ധയെക്കുറിച്ച് ഭരണിക്കാവ് സബ് രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാരിയായ അംബിക നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ലളിത ഗോപാലകൃഷ്ണൻ, ജീവകാരുണ്യ പ്രവർത്തകനായ ഭരണിക്കാവ് രാധാകൃഷ്ണൻ എന്നിവരെത്തി ആഹാരവും വസ്ത്രങ്ങളും നൽകി. പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം കറ്റാനം ചേതന ചാരിറ്റബിൾ കൾച്ചറൽ ആൻഡ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് സാജൻ, കുറത്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്നും Additional S I Baiju, Senior Civil Police Officer Geetha Kalesh Chetana, Bharanikkavu ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ലളിതാ ഗോപാലകൃഷ്ണൻ, ജീവകാരുണ്യ പ്രവർത്തകനായ ഭരണിക്കാവ് രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ വൃദ്ധജന സംരക്ഷണ കേന്ദ്രമായ കൊല്ലകടവ് ദയാഭവനിലേക്കാണ് സതിയമ്മയെ കൊണ്ടുപോയത്. സതിയമ്മയ്ക്ക് വിദഗ്ധ ചികിത്സയും സുരക്ഷിത ജീവിതവും ഉറപ്പുവരുത്തുമെന്ന് കൊല്ലകടവ് ദയാഭവന്റെ ഡയറക്ടർ ഫാദർ വർഗീസ് അറിയിച്ചു. C D net news, Kayamkulam.